ഭാവഗായകന് വിട. മലയാളികളെ സംഗീതത്തിലാറാടിച്ച ഭാവഗായകൻ p jayachandran വിട. ആറ് പതിറ്റാണ്ടായി മലയാളികളുടെ ചുണ്ടിൽ തത്തിക്കളിച്ച നിരവധി പാട്ടുകളാണ് p jayachandran എന്ന അനശ്വര ഗായകൻ ആലപിച്ചത്. ആയിരക്കണക്കിന് ഗാനങ്ങളാണ് അദ്ദേഹം മലയാളികൾക്കായി സമ്മാനിച്ചത്. മലയാള ചലച്ചിത്ര ലോകം സർഗാത്മകമായി പൂത്തുലഞ്ഞ ഒരു കാലത്താണ് p jayachandran കടന്നുവരവ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മാർച്ച് മൂന്നാം തീയതി എറണാകുളത്തെ രവിപുരത്ത് ഭദ്രാലയത്തിൽ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാൻ്റെയും പാലിയത്ത് സുഭദ്ര കുഞ്ഞമ്മയുടെയും അഞ്ചു മക്കളിൽ മൂന്നാമനായിട്ടായിരുന്നു പാലിയത്ത് ജയചന്ദ്രൻ കുട്ടൻ എന്ന ജയചന്ദ്രന്റെ ജനനം. കുട്ടിക്കാലത്തു തന്നെ സംഗീതത്തോട് ഭ്രമമുണ്ടായിരുന്നു. അമ്മ തന്നെയായിരുന്നു ആദ്യ ഗുരു. അതിപ്രഗത്ഭരായ സംഗീത സംവിധായകർ അരങ്ങ് നിറഞ്ഞു നിന്നൊരു കാലത്ത് മലയാളി എക്കാലവും ഓർത്തു വെക്കുന്ന അനശ്വര ഗാനങ്ങളാണ് പിറന്നു വീണത്. അത്തരം ഗാനങ്ങൾ p jayachandran അതിമധുര ശബ്ദത്തിലൂടെ മലയാളിയുടെ ഹൃദയത്തിൽ സംഗീതത്തിൻ്റെ പൂമഴ പെയ്യിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ കുഞ്ഞാലിമരക്കാർ സിനിമയിലെ മുല്ലപ്പൂമാലയുമായി എന്ന ഗാനം ആലപിച്ചാണ് ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തേക്ക് അദ്ദേഹത്തിൻ്റെ കടന്നുവരവ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ കളിത്തോഴൻ എന്ന ചിത്രത്തിന് ഭാസ്കരൻ മാഷ് എഴുതിയ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനത്തിന് ശബ്ദം നൽകിയതോടെയാണ് അദ്ദേഹത്തെ കേരളീയ സമൂഹം ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. തുടർന്ന് ആറ് പതിറ്റാണ്ടായി ആയിരക്കണക്കിന് സ്വരമാധുരികളാണ് അദ്ദേഹം നമുക്കായി സമ്മാനിച്ചത്. അനുരാഗ ഗാനം പോലെ, നീലഗിരിയുടെ സഖികളെ, സ്വർണഗോപുര നർത്തകീ ശില്പം, കരിമുകിൽ കാട്ടിലെ സുപ്രഭാതം, രാഗം ശ്രീരാഗം, കണ്ണും നട്ട് കാത്തിരുന്നിട്ടും, അങ്ങനെ ഒട്ടനവധി പ്രിയ ഗാനങ്ങളാണ് അദ്ദേഹം നമുക്കായി ആലപിച്ചത്. പാട്ടിൻ്റെ ഭാവം സ്വരത്തിലൂടെ പ്രേക്ഷകന് അനുഭവവേദ്യമാക്കിയ ഗായകനായിരുന്നു അദ്ദേഹം. മലയാളത്തിലെ പ്രമുഖ സംഗീതജ്ഞരായിരുന്ന ദക്ഷിണമൂർത്തി സ്വാമിയും അർജുനൻ മാസ്റ്ററും ശ്രീകുമാരൻ തമ്പിയുമെല്ലാം അവരുടെ പാട്ടുകൾ p jayachandran തന്നെ പാടണമെന്ന താല്പര്യക്കാരായിരുന്നു. പാട്ടെഴുതുന്നയാളിൻ്റെ മനസ്സിലുള്ളത് തിരിച്ചറിഞ്ഞ് പാടാനുള്ള കഴിവാണ് ഇതിൻ്റെ അടിസ്ഥാനം. മലയാള സിനിമയിലെ സമഗ്ര സംഭാവനക്കുള്ള രണ്ടായിരത്തി ഇരുപതിലെ ജെ സി ഡാനിയൽ അവാർഡ്, മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ പുരസ്കാരം, അഞ്ച് തവണ സംസ്ഥാന സർക്കാർ അവാർഡ്, നാല് തവണ തമിഴ്നാട് സർക്കാർ അവാർഡ് അദ്ദേഹത്തെ തേടിയെത്തി. കാലം മായ്ച്ചാലും മലയാളിയുള്ള കാലത്തോളം നിലനിൽക്കുന്ന നാദമാണ് p jayachandran. ആ നാദം നിലയ്ക്കുന്നില്ല, അതിനിയും മലയാളിയുടെ മനസ്സിൽ പാടിക്കൊണ്ടേയിരിക്കും. പ്രിയ ഭാവഗായക, അങ്ങേക്ക് Peoples Review ആദരാഞ്ജലികൾ.